Shajan Skariah തല്ലിയ മാത്യൂസ് കൊല്ലപ്പള്ളിയാണ് ഇന്ന് Kerala ത്തിലെ ഇടതുപക്ഷ സഹയാത്രികർ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ ആരാധിക്കുന്ന പ്രധാനപ്പെട്ട കഥാപാത്രം. വിപ്ലവം നടത്തിയിരിക്കുന്നു, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത് നീയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് ഇയാളെ ആരാധ്യ പുരുഷനായി കൊണ്ടു നടക്കുന്ന നിരവധി ആളുകളുമുണ്ട്. അതായത് marunadan malayalee വിളിച്ചു പറഞ്ഞ സത്യങ്ങളെ ഇഷ്ടപ്പെടാത്ത നിരവധി ആളുകൾ ഇന്ന് മാത്യൂസ് കൊല്ലപ്പള്ളിക്ക് ഹീറോ പരിവേഷമാണ് കൊടുക്കുന്നത്. എന്നാൽ മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന വ്യക്തി നാടറിഞ്ഞ ഗുണ്ടയായിരുന്നുവെന്നും കൊടും ക്രിമിനൽ ആയിരുന്നുവെന്നും നിരവധി വാർത്തകൾ, നിരവധി തെളിവുകൾ ഉണ്ടായിരിക്കെ ഇയാളെ ഇങ്ങനെ പിന്തുണയ്ക്കുന്നത് സത്യത്തിൽ എന്തൊരു ഗതികേടാണെന്ന് മാത്രമേ പറയാനുള്ളൂ. മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ പേര് ആദ്യം ഉയർന്നു കേൾക്കുന്നത് സത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ നടന്ന വിവാഹവും തുടർന്ന് ഭാര്യ അനുഷ മരിച്ചതുമായി ബന്ധപ്പെട്ടൊന്നുമല്ല. അതിന് മുൻപ് തന്നെ ഇയാൾ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു സാമൂഹിക ദ്രോഹിയായിരുന്നു എന്നത് സത്യമാണ്. നിരവധിയായ പരാതികളുമൊക്കെ ഇയാൾക്കെതിരെ ഉണ്ടായിരുന്നു. പ്ലസ് ടുവിന് തുടങ്ങിയ പ്രണയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ വിവാഹമായി മാറുന്നത് ഈ മാത്യൂസ് കൊല്ലപ്പള്ളിയുടെയും ഭാര്യ അനുഷയുടെയും. വീട്ടുകാരുടെ എതിർപ്പൊക്കെ അവഗണിച്ചാണ് പ്ലസ് ടു മുതൽ ആരംഭിക്കുന്ന പ്രണയത്തിനൊടുവിൽ കാമുകനെ ജീവിതസഖിയാക്കുന്നത് അനുഷ. പക്ഷേ അധികം നാൾ ഈ ബന്ധം നിലനിന്നില്ല. രണ്ടു മാസത്തിനൊടുക്കം അനുഷ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അന്ന് മാധ്യമങ്ങളടക്കം ഇതെന്ത് സംഭവിച്ചു, ഇതിൽ ദുരൂഹത ആരോപിക്കപ്പെടുന്ന ഒരു സാഹചര്യം, അത് ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ചേർന്നെങ്കിലും കേസും എങ്ങും എത്തിയില്ല. കേവലം വിഷാദരോഗിയാക്കി അനുഷയെ ചിത്രീകരിക്കുകയും അനുഷയ്ക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു, വിഷാദ രോഗത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു, അതുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കേസിനെ ഒതുക്കി തീർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതെന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, പോലീസ് അന്വേഷിച്ച് അങ്ങനെയാണ് കണ്ടെത്തിയത്. പക്ഷേ പോലീസ് അന്വേഷിച്ച ഒരു നിഗമനത്തിലെത്തുന്നതിന് മുൻപ് തന്നെ ഈ മാത്യൂസ് കൊല്ലപ്പള്ളിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നിലനിൽക്കുകയാണ്. സത്യത്തിൽ മാത്യൂസ് കൊല്ലപ്പള്ളിക്കെതിരെ marunadan malayalee അടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും, അത് മനോരമ ആയിക്കൊള്ളട്ടെ, എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് മറുനാടൻ മലയാളിയെ അറ്റാക്ക് ചെയ്യുന്നത് മാത്യൂസ് കൊല്ലപ്പള്ളി വ്യക്തിവൈരാഗ്യമാണ് എന്നതൊക്കെ ചുമ്മാ അങ്ങ് പടച്ചുവിടാൻ രസമുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല, നമ്മൾ പല ഘട്ടങ്ങളിലും പറഞ്ഞു. അനുഷയുടെ മരണത്തിന് പിന്നിൽ മാത്യൂസ് കൊല്ലപ്പള്ളിയാണെന്ന ആരോപണം എത്തിയെങ്കിലും പോലീസ് ആ കേസ് എടുത്തില്ല എന്നതുമൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. പക്ഷെ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആരാണ് മാത്യൂസ് കൊല്ലപ്പള്ളി എന്നും എത്ര ഭീകരനാണ് ഇയാളെന്നും നിങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള മറ്റൊരു കേസുമായി എത്തിക്കൊണ്ടാണ്. ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതാവായിരുന്ന മാത്യൂസ് കൊല്ലപ്പള്ളി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ നിരവധിയായ ആളുകളോട് സ്വാധീനിക്കുന്ന, പാർട്ടി പറഞ്ഞാൽ പിടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞാൽ കൊന്നുകൊണ്ട് വരിക എന്നൊരു പ്രയോഗമുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ് ഈ മാത്യൂസ് കൊല്ലപ്പള്ളി. ഈ മാത്യൂസ് കൊല്ലപ്പള്ളിയെ നല്ല പുള്ളിയാക്കാൻ കിണഞ്ഞു ശ്രമിക്കുന്ന ധീരപരിവേഷം കൊടുക്കുന്നവർ മനസ്സിലാക്കേണ്ടത് ഇയാൾ നാടറിഞ്ഞൊരു ക്രിമിനൽ ആയിരുന്നു എന്നുള്ളതാണ്. ഇതിനിടയ്ക്ക് ഈ മാത്യൂസ് കൊല്ലപ്പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത പറയുന്നതിന് മുൻപ് ഡൽഹിയിൽ Kerala പ്രസ് ക്ലബ് എന്ന പേരിൽ സർക്കാർ ഖജനാവിൽ നിന്നും ലക്ഷങ്ങൾ വീട്ടിൽ കൊണ്ടുപോയ മാധ്യമപ്രവർത്തകരുടെ സഹായത്തോടെയാണ് നിലവിൽ ഈ മാത്യൂസ് കൊല്ലപ്പള്ളിയെ വെളുപ്പിക്കാൻ ചിലർ രംഗത്ത് വന്നത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കാം. തെല്ലും മനസാക്ഷിയില്ലാത്ത ക്രിമിനലാണ് മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് തെളിയിക്കുന്നതാണ് സാധാരണക്കാരനെ കത്തിച്ചു കൊല്ലാൻ കൊല്ലപ്പള്ളി ശ്രമിച്ച ഒരു ശ്രമമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാഴക്കുളത്തെ ഒരു കേസുണ്ട്. അത് നവംബർ മാസത്തിലാണ് നടക്കുന്നത്. അത് ഭാര്യ മരിച്ച ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ മറ്റൊരു മനുഷ്യനെ കത്തിച്ചു കൊല്ലാൻ ഒരു ശ്രമം നടത്തി ഇയാൾ. ചരിത്ര പ്രാധാന്യമുള്ള പിരാളിമറ്റം നെടുമല ഗുഹാ സമുച്ചയം തകർക്കുന്ന പാറമട ലോബിക്കെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. എറണാകുളം ജില്ലയിലെ മഞ്ഞള്ളൂർ പഞ്ചായത്തിലാണ് ഈ ഗുഹാ സമുച്ചയം. നരവംശ ശാസ്ത്രജ്ഞർ അതീവ പ്രാധാന്യത്തോടെ കണക്കാക്കുന്ന ഗുഹാ സമുച്ചയം തകർക്കുന്നതിന് തടസ്സം നിൽക്കുന്ന നാട്ടുകാരുമായി പാറമട ലോബി സംഘർഷത്തിലായിരുന്നു. പലതവണ ഏറ്റുമുട്ടലുകളും റിപ്പോർട്ടുമൊക്കെ വന്നു. പാറമട ലോബിക്ക് നേതൃത്വം നൽകുന്നത് അച്ഛനും മകനുമായ തോമസ് ജോസഫ്, ജോസഫ് തോമസ് മനയാണിക്കൽ എന്നിവരാണെന്ന് പിരാളിമറ്റം പൗരസമിതി ആരോപിക്കുന്നു. ഇരുവരും നാട്ടുകാരെ ഗുണ്ടകളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നതായി പരാതിയുണ്ടായി. ഈ മേഖലയിലേക്ക് റോഡ് പണിയാനും പാറ ഖനനത്തിനും എല്ലാ നിരോധനമുണ്ടായിരുന്നു. ഇത് മറികടന്ന് റോഡ് വെട്ടാൻ ശ്രമിച്ചു, അതും വയലിലൂടെ. ഇതറിഞ്ഞ് പ്രതിഷേധക്കാർ നാട്ടുകാരെത്തി. മറുവശത്ത് ഇവരെ പ്രതിരോധിക്കാനുണ്ടായിരുന്നത് മാത്യൂസ് കൊല്ലപ്പള്ളിയും കൂട്ടരുമായിരുന്നു. പ്രതിഷേധത്തിന് പുതിയ തലം നൽകാൻ സമരക്കാരിൽ ഒരാളായ അനിൽകുമാർ തന്റെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് പ്രതിഷേധിക്കുന്നുണ്ട്. അതൊക്കെ ഒരു പ്രതിഷേധ രീതിയാണ്. പ്രതിഷേധം വിജയിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. പക്ഷേ കൊല്ലപ്പള്ളി ഇവിടെ വ്യത്യസ്തനായി തന്റെ കയ്യിലുണ്ടായിരുന്ന ഗ്യാസ് ലൈറ്റർ കത്തിച്ച് അനിൽകുമാർ അദ്ദേഹത്തേക്ക് അങ്ങ് എറിഞ്ഞു. തീ പിടിച്ച് അടുത്തുള്ള കനാലിലേക്ക് ചാടിയാണ് പാപ അനിൽകുമാർ എന്ന് രക്ഷപ്പെടുന്നത്. അതായത് ക്വാറി മാഫിയയ്ക്ക് വേണ്ടി പച്ചയ്ക്ക് ആളെ കത്തിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് കൊല്ലപ്പള്ളി. ഇത് നടക്കുമ്പോൾ ഭാര്യയുടെ മരണം കഴിഞ്ഞ് കഷ്ടിച്ച് കുറച്ച് നാളെ ആയുള്ളൂ. അതായത് എന്തും ചെയ്യാൻ മടിക്കാത്ത കൊല്ലപ്പള്ളിയുടെ കൈകൊണ്ട് അനുഷ എന്ന യുവതി കൊല്ലപ്പെടാൻ സാധ്യതയേറെയാണെന്ന് നാട്ടുകാർക്ക് കൃത്യബോധമുള്ളത് കൊണ്ടാണ് അന്ന് തന്നെ ഈ ആരോപണങ്ങൾ ഉയർന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതിൽ അനുഷയുടെ വീട്ടുകാർക്ക് പരാതി ഉണ്ടായിരുന്നു. പക്ഷേ പോലീസ് അത് കാര്യമായി എടുത്തില്ല. ഒരു മനുഷ്യനെ നാട്ടുകാർ മുന്നിലിട്ട് പച്ചയ്ക്ക് കത്തിച്ച കേസിൽ കൊല്ലപ്പള്ളിക്ക് ഒന്നും സംഭവിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് Shajan Skariah നടുറോട്ടിൽ നാട്ടുകാരുടെ മുന്നിലിട്ട് മർദ്ദിക്കാൻ ശ്രമിച്ച കൊടും കുറ്റവാളി എന്നേക്കുമായി ജയിലിൽ തളയ്ക്കേണ്ടതിന്റെ ആവശ്യകത, അതിന്റെ പ്രസക്തി നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും പിരാളിമറ്റം നെടുമല ഗുഹാസമുച്ചയം തകർക്കുന്ന പാറമട ലോബി തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് കോട്ടയത്തുള്ള നിരവധി ബാങ്കുകളിൽ നിന്ന് പോലും ഇല്ലാത്ത ആധാരവും മറ്റുള്ളവരുടെ പേരിലുള്ള ആധാരങ്ങളും ഉപയോഗിച്ച് കോടികൾ വായ്പ എടുത്തിരുന്നു എന്നും പിരാളിമറ്റം പൗരസമിതി ആരോപിച്ചിരുന്നു. ആർക്കിയോളജിക്കൽ ജിയോളജിക്കൽ പ്രാധാന്യമുള്ള സ്ഥലത്ത് ബന്ധപ്പെട്ട അധികാരികളുടെ എൻ ഒ സി ഇല്ലാതെ നെടുമല ഗുഹ പണയപ്പെടുത്തി വായ്പ തരപ്പെടുത്തിയത് അടിയന്തരമായി കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന ആവശ്യമൊക്കെ ആ കാലഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാറമട ലോബിയുടെ ഗുണ്ടകളും നാട്ടുകാരുമായി സംഘർഷമുണ്ടാവുകയും എട്ടോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നെടുമലയിൽ ആരംഭിച്ച പാറമടയ്ക്കായി കദളിക്കാട് പിരളിമറ്റം ഭാഗത്ത് തണ്ണീർത്തടം നികത്തി അനധികൃതമായി റോഡ് നിർമ്മിച്ചതും അന്നൊക്കെ വിവാദമായിരുന്നു. എന്നാലും മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാൾ ആശീർവാദ് സിനിമാ കോംപ്ലക്സിൽ കയറി സെക്യൂരിറ്റിയെ തല്ലിയതും അവിടെ സെക്യൂരിറ്റി തള്ളിയിട്ടപ്പോൾ കൈ ഒടിഞ്ഞതിൻ്റെ പേരിൽ തിയേറ്റർ അടപ്പിച്ചതുമൊക്കെ ഒരുപാട് കഥകളുണ്ട്. നിരവധി ആളുകൾക്ക് പ്രശ്നമായ ഒരു സാമൂഹിക മാലിന്യമാണ് ഈ വ്യക്തി. നോക്കൂ, ഈ മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ നേതൃത്വത്തിൽ വിപ്ലവമാണ് നടത്തിയത്. നിങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ വിപ്ലവകാരികൾ അങ്ങനെ ഒളിവിൽ പോകാൻ പാടില്ല. വിപ്ലവം നടത്തിയിട്ട് ഞാൻ വിപ്ലവം നടത്തിയെന്ന് പറഞ്ഞ് നിൽക്കണമായിരുന്നു. പക്ഷേ ബാംഗ്ലൂരിലേക്ക് മാളത്തിൽ ഒളിക്കാൻ പോയ ആളുകളെയാണ് കണ്ടത്. എന്തായാലും മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന സാമൂഹിക മാലിന്യം ഇപ്പോൾ അറസ്റ്റിലാണ്. പക്ഷേ ഇയാളെ കാപ്പ ഉൾപ്പെടെ ചുമത്തി നാട് കടത്തേണ്ടത് ഇന്നിൻ്റെ ആവശ്യം കൂടിയാണ്. നാട്ടുകാരുടെ സംരക്ഷണയ്ക്ക് അത്യാവശ്യവുമാണ്.